ദീർഘകാല സേവനത്തിന് ശേഷം സ്ഥലം മാറിപ്പോകുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർക്ക് യാത്രയയപ്പ് നൽകി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
R J Gold J M U P സ്കൂളിന് മുൻവശം, cherupuzha.
കടന്നപ്പള്ളി പാണപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഏഴു വർഷത്തെ മികച്ച സേവനത്തിന് ശേഷം ജന്മനാട്ടിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർ ആബു സുന്ദരേശന് പറവൂർ ക്ഷീരോത്പാദക സഹകരണ സംഘം ഹൃദ്യമായ യാത്രയയപ്പ് നൽകി. ക്ഷീരോത്പാദക സംഘം ഓഫീസിൽ ചേർന്ന യോഗം സംഘം പ്രസിഡന്റ് പി നാരായണൻ ഉദ്ഘാടനം ചെയ്ത് ഉപഹാരം നൽകി.
ഒരു ഔദ്യോഗിക പ്രവൃത്തിക്കപ്പുറം ആ പണിയെടുക്കുന്ന മേഖലയിൽ നമ്മുടെ കൃഷിക്കാരുമായി അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് അവരെ സഹായിക്കുകയും അവർക്ക് വേണ്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കുന്നതിലൊക്കെ അദ്ദേഹം വലിയ മുൻകൈ എടുത്തിട്ടുണ്ട്. സർക്കാരിൽ നിന്നൊക്കെ കിട്ടുന്ന പല ആനുകൂല്യങ്ങളും ആ, കൃത്യമായി വാങ്ങി നമ്മുടെ കൃഷിക്കാരിൽ എത്തിക്കുന്നതിന് അദ്ദേഹം നല്ല മുൻകൈ ഉണ്ടായിട്ടുണ്ട്. അത് പല കൃഷിക്കാരും ഇന്ന് മുൻപേ ഉള്ളവർ തന്നെ പറയുന്ന നിലയിലുണ്ട്. പിന്നെ അടുത്ത കാലത്ത് ഞങ്ങളെ പോലെയുള്ളവർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിരുന്നു. അതും പറയാതിരിക്കേണ്ട കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കത് അദ്ദേഹത്തിൻ്റെതല്ല, നമ്മൾ ഔദ്യോഗിക സംവിധാനത്തിന്റെ ഒരു പ്രയാസം. കാരണം നമ്മൾക്ക് പിന്നെ പത്തിരുന്നൂറ് കൃഷിക്കാരുണ്ട്, പത്ത് നാനൂറ് അഞ്ഞൂറോളം പശുക്കളുണ്ട്. പക്ഷേ നമുക്ക് ഒരു ആശുപത്രി നമ്മുടെ വില്ലേജിലില്ല. കണ്ടോത്താറിലാണ് നമ്മളെ കടന്നപ്പള്ളി പാണപ്പുഴ പഞ്ചായത്തിലുള്ള ആകെ ആശുപത്രി.
സംഘം സെക്രട്ടറി എൻ മോഹനൻ സ്വാഗതം പറഞ്ഞു.
ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ ഈ കഴിഞ്ഞ പതിനാറ് വർഷവും ഈ മേഖലയിൽ സ്വാഭാവികം നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഒരു വേണ്ട രീതിയിൽ വെറ്റിനറി മേഖല അത് ചിന്തിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കർഷകരെല്ലാം വളരെ പിന്നോക്കം ഉള്ളവരാണ്. അവർ ദൈനംദിന ചെലവുകളും എല്ലാം കഴിച്ച് ഈ മേഖലയിൽ, ഈ ക്ഷീരമേഖലയിൽ പാൽ വിറ്റാലും കിട്ടൽ വളരെ തുച്ഛമായ ഒരു വരുമാനമാണ്. അതുകൊണ്ട് തന്നെ അവരെ മനസ്സറിഞ്ഞ് അവരെ സേവിക്കുക എന്നുള്ളതാണ് ഈ ഔദ്യോഗിക ജീവിതത്തിൽ ഇത്തരം നമ്മളെല്ലാവരെയും ചുമതല. അതിൽ ഏറെക്കുറെ ആബു സുന്ദരേശന് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
സംഘം ഡയറക്ടർ മണ്ടൻ കോരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജംഷീർ ആലക്കാട്, ഡോക്ടർ ഹക്കീം എന്നിവർ സംസാരിച്ചു.
സാധാരണഗതിയിൽ ഒരു വർഷമാണ് ഒരു കോർഡിനേറ്റർ കൊടുക്കൽ. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇയാൾ പിടികൂടാതെ പുറകെ തന്നെ ആറാം വാർഡിൽ മെമ്പറായപ്പം ആബു സാറുണ്ടായിരുന്നു രണ്ടര കൊല്ലം. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഒഴിവാകുന്ന വിചാരിച്ച് കഴിഞ്ഞ് ഏഴാം വാർഡ് വരുമ്പോഴത്തേക്ക് ആബു സാറിനെ വീണ്ടും അവിടെ കോർഡിനേറ്ററായി. അയാളുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏഹ് സാധാരണ കോർഡിനേറ്റർമാർ പലപ്പോഴും മെമ്പർമാരുടെ ഇടയിലിട്ട് അവരവരുടെ ഉത്തരവാദിത്വം നിർവഹിച്ച് ഞാൻ ജസ്റ്റ് വേണമെങ്കിൽ ഒപ്പുവെക്കാൻ വരെ അവർ പലപ്പോഴും നിൽക്കാറില്ല. ജസ്റ്റ് ഒന്ന് അവർ ഉത്തരവാദിത്വം നിലക്ക് വന്നു പോയി. ആബു സാറാണെങ്കിൽ വളരെ നേരത്തെ വന്ന് സത്യം ആദ്യം കോർഡിനേറ്ററായ സമയത്ത് ഫസ്റ്റ് കോർഡിനേറ്ററായി നമ്മൾ ഫസ്റ്റ് മെമ്പറായ സമയത്താണ് ഈ ഫസ്റ്റ് ഈ മിനിറ്റ്സ് ഗ്രാമസഭ കഴിഞ്ഞ് സാധാരണഗതിയിൽ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടാണ് സാധാരണ എല്ലാവരും മിനിറ്റ്സ് എഴുതാൻ വരുന്നത്. ഇത് ആബു സാറ് മിനിറ്റ്സ് എഴുതി ഇന്ന് ഗ്രാമസഭ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ അങ്ങ് നിസ്കാരം കഴിഞ്ഞ് ഒരു ആറര ചായ കുടിച്ച് സാധാരണഗതിയിൽ നമ്മൾ ചെറുങ്ങനെ ഉറങ്ങുന്നു ഉറങ്ങാറുണ്ട് ചിലപ്പോൾ.
അജേഷ് പാണപ്പുഴ നന്ദി രേഖപ്പെടുത്തി. വിവിധ ക്ഷീരകർഷകരും മറ്റ് ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരും മറ്റുള്ളവരും ഉപഹാരങ്ങൾ നൽകി. ക്ഷീരകർഷകരും സാമൂഹ്യ പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവരും യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര ആർ ജെ ഗോൾഡ് cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. Nine one six B I S സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം R J gold, J M U P സ്കൂളിന് മുൻവശം, cherupuzha.